പൊതുവെ എല്ലാവർക്കും ഉള്ള സംശയമാണ് നമ്മുടെ നാട്ടിൽ ഓറഞ്ചും മുസമ്പിയൊക്കെ ഉണ്ടാവുമെന്ന്. ചിലരൊക്കെ ഫേസ്ബുക്കിൽ എഴുതി സംശയം ചോദിക്കണം കാണാറുണ്ട്. നമ്മുടെ നഴ്സറിയിലൊക്കെ നിറയെ കായ്ച്ചു നിൽക്കണത് വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ പിന്നെ കായ് പിടുത്തം ഉണ്ടാവാറില്ല എന്ന്. ഇതാണ് എൻ്റെ വീട്ടിലെ മുസമ്പി. ഇതൊരു അഞ്ച് വർഷം പഴക്കം ഉണ്ടാവും. മൂന്ന് വർഷമേ ആയുള്ളൂ അത് ചട്ടിയിൽ നിന്ന് മണ്ണിലേക്ക് ഇറക്കി നട്ടിട്ട്. അന്ന് തൊട്ട് നല്ല കായ്പിടുത്തമുണ്ട്. ഇത് കോട്ടയത്തിനടുത്തുള്ള തലയോലപ്പറമ്പ് എന്ന സ്ഥലമാണ്. ഒരിക്കലും മൂന്നാർ, വട്ടവട അങ്ങനത്തെ സ്ഥലങ്ങളിൽ കിട്ടുന്ന പോലെ തണുപ്പുള്ള ഏരിയയിൽ കിട്ടുമ്പോൾ വളരുമ്പോൾ കിട്ടുന്ന ക നിറം ഓറഞ്ച് കളറ് ഇതിന് കിട്ടിയെന്ന് വരില്ല. എങ്കിൽ പോലും മുസമ്പി അത്യാവശ്യം മധുരമുള്ള ഒന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ എങ്ങനെ കണ്ടു വന്ന് വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാർച്ച് ഏപ്രിൽ സമയത്തോടെ ഇത് നിറയെ പൂവിടും. പൂവിടുമ്പോൾ അസാധ്യ സുഗന്ധമാണ്. അത് കഴിഞ്ഞ് കായ്കൾ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞാൽ ഒരു ഡിസംബർ ആ സമയമാവുമ്പോഴാണ് പറിച്ചു തുടങ്ങണത്. ആ സമയത്ത് ഇതിൻ്റെ കളറ് മാറിയിട്ട് ഒരു കടും പച്ചയിൽ നേരത്തെ ഒരു യെല്ലോ മഞ്ഞ കളറാവുകയും ചെയ്യും. അതുപോലെ ഫ്രൂട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഞാൻ ഞങ്ങളിവിടെ ഇത് ജ്യൂസ് അടിക്കാനാണ് കൂടുതലും എടുക്കുന്നത്. ഇല ചുരുട്ടുന്ന പ്രാണിയല്ലാതെ വേറെ കീടബാധകളൊന്നും തന്നെ കാണാറില്ല. പിന്നെ നല്ല വെയിൽ വേണം, സൂര്യപ്രകാശം ഒരുപാട് ആവശ്യമുള്ള വിളയാണ് മുസമ്പി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തെക്കുവശത്താണ് ഇത് നട്ടിരിക്കുന്നത്. തെക്കുവശത്താണ് ഏറ്റവും കൂടുതൽ വെയിൽ കിട്ടുന്നത് ഞങ്ങൾക്ക്. വളപ്രയോഗം എന്താണെന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാറില്ല. പിന്നെ വർഷ വർഷ ഓരോ വർഷത്തിലും ഇതിൻ്റെ അടുത്ത് തന്നെ വേറെയും പഴച്ചെടികളുണ്ട് എനിക്ക്. ഇതിൻ്റെ അടുത്ത് തന്നെ ഇലന്തപ്പഴമുണ്ട്, അതിനപ്പുറത്ത് സീതപ്പഴമുണ്ട്. അപ്പോൾ രണ്ട് പഴച്ചെടികൾക്ക് നടുവിലായിട്ട് ഒരു കുഴി കുത്തിയിട്ട് അതിൽ കോഴിക്കാഷ്ടം ഇട്ട് മൂടും. ആ അതാണ് ഇവ ഇവർക്ക് കൊടുക്കുന്ന വളം. വളപ്രയോഗം കൊണ്ട് തന്നെ ഒരുവിധം നന്നായിട്ട് കായ പിടിക്കാറുമുണ്ട്. പഴച്ചെടികൾക്ക് ഇഷ്ട പഴച്ചെടികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ഒന്നാണ് മുസമ്പി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാണാൻ ഭംഗിയുള്ള ഒരു കുറ്റിച്ചെടി ആയതുകൊണ്ട് നമുക്ക് തോട്ടങ്ങളിലും നട്ടു വളർത്താം. പൂക്കളാണെങ്കിലും വിരിയുന്ന സമയത്ത് അപാര സുഗന്ധമാണ്. കാര്യമായ പരിചരണം ഒന്നും തന്നെ ആവശ്യമില്ല താനും. ഇനി നമുക്കൊരു മുസമ്പി തോട് പിടിച്ച് നോക്കാം കേട്ടോ. കണ്ടോ, ഇതാണ് മുസമ്പി. ആ തോട് പൊളിച്ച് കാണുന്നത്. മീഡിയം സൈസ് വലിപ്പമാണ്. പുളി അധികമില്ല, എങ്കിൽ പോലും അത് പഞ്ചസാര ചേർത്ത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ, പഞ്ചസാരയും ഒരു ഇഞ്ചിയും ചേർത്ത് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.